നമസ്കാരം സുഹൃത്തുക്കളെ, ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീട് കോട്ടയം ജില്ലയിൽ കോതനല്ലൂരിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂരിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറി എറണാകുളം റൂട്ടിൽ കോതനല്ലൂരിൽ നിന്നും ഒന്നര kilometre P W D road ഫ്രണ്ടേജായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് ഈ വീട്. ഇത് അറുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട് ഈ വീടിന്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, മൂന്ന് ബാത്റൂം അറ്റാച്ച്ഡും ഒരു ബാത്റൂം കോമൺ ആയിട്ടുമാണ് ഈ വീടിനുള്ളത്. നല്ല കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നേരെ കിഴക്ക് ദർശനമാണ്. നല്ല P W D road frontage ഉണ്ട്. എറണാകുളം കോട്ടയം റോഡുമായിട്ട് ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട്. അതിൽ നല്ല അടിപൊളി വീടാണ്. നാല് വർഷമാകുന്നു ഈ വീട് പണിതിട്ട്. ഇപ്പോഴും നല്ല പുതു പുത്തൻ പോലെ ഇരിക്കുന്ന ഈ വീട്. സിറ്റൗട്ടൊക്കെ ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് അതിനകത്ത് കാണാം. സിറ്റൗട്ടും ലിവിങ്ങും ഒക്കെ ഗ്രാനൈറ്റാണ്. ബെഡ്റൂമുകൾ ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം തേക്കാണ്, തടിയെല്ലാം തേക്കാണ്. ഈ പറമ്പിൽ തന്നെ നിന്ന് തേക്ക് വെച്ച് വെട്ടി ഉണ്ടാക്കിയ വീടാണിത്. പ്രളയസാധ്യത ഒട്ടുമില്ലാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനൊന്നുമില്ല. എങ്കിൽ കിണർ വെള്ളമാണ്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഒരിക്കലും പറ്റാത്ത രീതിയിലുള്ള വെള്ളമുണ്ട്. നല്ല കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ഭൂമിയാണ്. ഇതെല്ലാം തേക്കാണ്, തടിയെല്ലാം തേക്കാണ് ഈ കാണുന്നതെല്ലാം. കബോർഡുകൾ കൂടാതെ ബെഡ്റൂമുകൾക്കും അടുക്കളയ്ക്കും എല്ലാം മേളിൽ തട്ടായിട്ടും വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ കൂടുതലായിട്ടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലാണ്. ഈ സ്റ്റെയർ കേസ് കയറി വരുന്നിടത്തും ചെറിയൊരു തട്ടുണ്ട്, ചെറിയൊരു മുറിയായ സ്റ്റോർ റൂമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം സാധനങ്ങളെല്ലാം സൂക്ഷിച്ച് വെക്കാവുന്ന രീതിയിലാണ്. നല്ല നല്ല വലുപ്പത്തിലാണ് ബാത്റൂമാണേലും ബെഡ്റൂമിനൊക്കെ ആണേലും നല്ല വലിപ്പമുണ്ട്. പിന്നെ ഒരു ഓപ്പൺ മേളിൽ തന്നെ ഓപ്പൺ പ്ലേസായിട്ട് കിടപ്പുണ്ട്. തുണിയൊക്കെ അലക്കി വിരിച്ചിടാനൊക്കെയുള്ള ഇതാണ്. അവിടെ വന്നാലും നമ്മുടെ പറമ്പ് മുഴുവൻ കാണാനാവുന്ന രീതിയിലാണ്. കണ്ടോ, പ്ലാവൊക്കെ കായ്ച്ച് നിൽക്കുകയാണ്. പ്ലാവൊക്കെ പ്ലാവിലൊക്കെ ചക്ക കായ്ച്ച് നിൽക്കുന്നത് കാണാം. റബ്ബറ്, മാവ്, പ്ലാവ്, തെങ്ങ് തുടങ്ങിയിട്ടുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ മരങ്ങളുമുണ്ട്. പിന്നെ കൂവളം ഒക്കെ പോലത്തെ മരുന്ന് ചെടികളൊക്കെയുണ്ട്. ഇതിനിവർ ചോദിക്കുന്ന വില ഒന്നര കോടി രൂപയാണ് ചോദിക്കുന്നത്. ഈ വിലയെന്ന് പറഞ്ഞാൽ നെഗോഷ്യബിളാണ്. നല്ല വ്യൂ ആണ്. ഇതിൻ്റെ മേളിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ഉണ്ട്. നല്ല കിഴക്ക് ദർശനമായതുകൊണ്ട് നല്ല വെട്ടം കിട്ടും. മുറിക്കകത്തെല്ലാം നല്ല വെട്ടമാണ്, നല്ല കാറ്റ് കിട്ടുന്നതാണ്.
ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, അത് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഇത് കാണണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഗ്യാപ്പിട്ട് പറഞ്ഞാൽ മതി, കൊണ്ട് കാണിച്ചു തരാം. നല്ല പി ഡബ്ല്യു ഡി റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണ്. ഓക്കെ, നന്ദി.